ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും zillahs world പുതിയൊരു റെസിപ്പിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഓണസദ്യയിൽ പ്രധാനപ്പെട്ട വിഭവമായ പച്ചടിയായിട്ടാണ്. നമ്മളിൽ ഒട്ടുമിക്ക പേരും pachadi ഉണ്ടാക്കുക വെള്ളരിക്ക വെച്ചോ അല്ലെങ്കിൽ കക്കിരി വെച്ചോ ഇളവൻ വെച്ചിട്ടൊക്കെ ആണ് അല്ലേ. പക്ഷേ ഞാൻ ഈ pachadi ഉണ്ടാക്കിയിട്ടുള്ളത് പൈനാപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു pachadi ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയൊരു പുളിപ്പും അതുപോലെ കുറച്ച് മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ ഒരു pachadi ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ഒരു പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മീഡിയം സൈസിലുള്ള ഒരു പൈനാപ്പിൾ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് വരാം. അപ്പോൾ ഇത് പൈനാപ്പിൾ മൊത്തമായിട്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പം ഈ ഒരു സൈസിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതിലും നൈസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വലുതാക്കണ്ട കേട്ടോ. വലുതായി കഴിഞ്ഞാൽ നമ്മുടെ പച്ചടിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പൈനാപ്പിൾ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പം അത് മൊത്തമായിട്ടും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങ് മാറ്റി വെച്ചേക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1.25 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു ശർക്കരേൻ്റെ പീസ് തന്നെ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു നുള്ള് കായ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഈ ഒരു കായ പൗഡർ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പം എടുക്കൂലേ, ആ ഒരു കായ പൗഡറാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ വെള്ളം എടുക്കുമ്പം ഒരുപാട് വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ. നമ്മളിത് വേവിക്കുന്ന സമയത്ത് ആ ഒരു പൈനാപ്പിളിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലോട്ട് ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ജീരകം എടുത്തതിൻ്റെ നേർ പകുതിയിൽ തന്നെ കടുക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ അരപ്പിനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൈനാപ്പിളിലോട്ട് ഈ ഒരു കൂട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അവിയലിനൊക്കെ അടിച്ചപ്പം കുറച്ച് തരിതരിപ്പായിട്ടാണ് അടിച്ചെടുത്തത്. പക്ഷെ നമ്മൾ ഈ ഒരു pachadi ഉണ്ടാക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇതാ ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഈ ഒരു ലെവലിലാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടേണ്ടത് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ പൈനാപ്പിളൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്.
പിന്നെ ഇത് വേവിക്കാൻ വെക്കുന്ന ആ ഒരു ടൈമിൽ ഒരു 2-3 തവണയെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. നമ്മളിതിൽ കുറഞ്ഞ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ പൈനാപ്പിളിലുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വറ്റാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് തുറന്ന് വെച്ചിട്ട് ആ ഒരു വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കയ്യിലെടുത്ത് കാണിച്ചു തരുന്നത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു തേങ്ങ ഈ ഒരു പൈനാപ്പിളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ നിന്നോട്ടെ. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ തൈര് എടുക്കുമ്പം അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ചട്ടിക്ക് അത്യാവശ്യം ചൂടുണ്ടാവും കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ചൂട് നിലനിൽക്കും. അതുകൊണ്ട് തന്നെ തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഓവർ ടൈം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ കറിവേപ്പിലയും ചുവന്നമുളകും ചേർത്തിട്ട് വറവ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഈ pachadi ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ തൈരില്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ടിപ്സും കൂടെ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കൂലേ, ആ ഒരു ടൈമിൽ തന്നെ മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു പൈനാപ്പിളിനൊപ്പം ചേർക്കുക. എന്നിട്ട് ഞാനിതിൽ കാണിച്ച പോലെ കുക്ക് ചെയ്തെടുക്കുക. അവസാനം തൈര് ചേർക്കണ്ടെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ പൈനാപ്പിളിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ വെള്ളരിക്കയില്ലേ, അത് നല്ലോണം ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമ്മുടെ തേങ്ങയുടെ അരപ്പിലോട്ട് കുറച്ച് പച്ചമുളകും അതുപോലെ കടുകും നല്ല ജീരകവും ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഈ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളരിക്കയിലെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് തൈരും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വറവ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പൈനാപ്പിൾ പച്ചടിയിൽ ചിലരൊക്കെ മുന്തിരി ചേർക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയുടെ ആ ഒരു കൂട്ട് ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓവർ തിളപ്പിക്കാണ്ട് ഒന്ന് ചൂടായ ശേഷം അതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ മുന്തിരിയൊന്നും ചേർത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ pineapple pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു ചാനലിൽ പ്രഷർ കുക്കറിൽ 30 മിനിറ്റ് കൊണ്ട് ഓണസദ്യ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ കമൻസായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സ്മൈലി എങ്കിലും ഇടാം കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടെ എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.